പോലീസ് സേനയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതിൽ പ്രത്യേകമായി നാം കാണേണ്ടത് വളരെ വിസിബിൾ ആയിട്ടുള്ള ഒരു ഫോഴ്സാണ് പോലീസ് സേന. അതായത് എപ്പോഴും ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഭാഗം, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിരന്തരമായിട്ട് ഇടപെടലുകൾ അനിവാര്യമായിട്ടുണ്ടാകേണ്ട ഒരു വിഭാഗം. അപ്പോ ആ വിഭാഗത്തിലെ വ്യക്തികളെ അല്ലെങ്കിൽ അവർ അവിടുത്തെ സ്ത്രീകളുണ്ടെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ സാന്നിധ്യവും തന്നെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. കാരണം അതിന്റെ വിസിബിലിറ്റി വളരെ വലുതാണ്. ഇപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് എടുത്ത നയപരമായിട്ടുള്ള ഒരു തീരുമാനമാണ് പോലീസ് സേനയിൽ സ്ത്രീ പ്രാതിനിധ്യം പതിനഞ്ച് ശതമാനമെങ്കിലും ആകണമെന്നുള്ളത്. എവിടെ നിന്നാണ് തുടങ്ങിയത്? എനിക്ക് തോന്നുന്നു മൂന്ന് ശതമാനത്തിനടുത്തല്ലേ തുടങ്ങിയത്. അപ്പോ നമ്മളതൊരു പതിനഞ്ച് ശതമാനം എങ്കിലും എത്തിക്കണം എന്നുള്ളതാണ്. എല്ലാ ജില്ലകളിലും വനിതാ പോലീസ് സ്റ്റേഷനുകൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പൂർത്തീകരിച്ചു. അപ്പോ ഞാൻ ബഹുമാന്യനായിട്ടുള്ള ഡയറക്ടറോട് ചോദിക്കുകയായിരുന്നു, ഇപ്പോ നമ്മൾ ഓഫീസർ ലെവലിലേക്ക് വനിതകളെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്, രണ്ടു വർഷം ആയി. അപ്പൊ തീർച്ചയായിട്ടും അതൊരു വലിയ മാറ്റമാണ്. കാരണം ഒരു സ്ത്രീ എംപവേർഡ് ആകുന്നു എന്നുള്ളത് മാത്രമല്ല, അതിലൂടെ ഒരുപാട് സ്ത്രീകൾ എംപവേർഡ് ആകുന്നു. അപ്പോ ഇപ്പൊ ജനപ്രതിനിധികളായിട്ടുള്ള ഞങ്ങളുടെ അനുഭവം, ഒരു പുരുഷ ജനപ്രതിനിധി, അപ്പൊ ഞങ്ങളത് പലപ്പോഴും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. ഒരു പുരുഷ ഒരു എം എൽ എ സമീപിക്കുന്നതിനേക്കാൾ വനിതകൾ അവരുടെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നമ്മളെ സമീപിക്കും. അതിനൊരു തടസ്സവുമില്ല. ഒരു ഇപ്പോ അവരുടെ കിണറ്റിൽ തൊട്ട അയൽപക്കത്തെ വീട്ടിലെ മരത്തിലെ ഇഴ ഇലകൾ വീഴുന്നതും തുടങ്ങി വീടിനുള്ളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തുടങ്ങി അങ്ങനെ നിര ഏത് തരത്തിലുള്ള വിഷയങ്ങളും ജനപ്രതിനിധികളെ സമീപിച്ച്, വനിതാ ജനപ്രതിനിധികളെ സമീപിച്ച് അവരുന്നയിക്കും. അതാണ്ട് അതേ നിലയിൽ ഇപ്പൊ യൂണിഫോം ഉള്ളത് കൊണ്ട് ചിലപ്പോ ആ നിലയിലുള്ളൊരു ആക്സസിബിലിറ്റി ഉണ്ടോ എന്നുള്ളൊരു സംശയം ചിലപ്പോൾ വനിതകൾക്ക് ഉണ്ടായേക്കാം. പക്ഷെ അതിനെയൊക്കെ മറികടക്കുന്നതിന് വേണ്ടി നമ്മൾ ജനകീയ പോലീസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, ജനസൗഹൃദ പോലീസുമായി ബന്ധപ്പെട്ട് ആഴ്ചയിൽ ഒരിക്കൽ പഞ്ചായത്തുകളിൽ എത്തപ്പെ എത്തുകയും ജനങ്ങളെ നേരിട്ട് കേൾക്കുകയൊക്കെ ചെയ്യുന്ന വലിയ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ പോലീസ് സേനയിലെ സ്ത്രീ സാന്നിധ്യം പ്രാതിനിധ്യം വർദ്ധിക്കുന്നത് വഴി സമൂഹത്തിൽ സ്ത്രീകളാണ് എംപവേർഡ് ആകുന്നത്. കാരണം പോലീസ് പറയുമ്പോൾ വളരെ പവർഫുൾ ആയിട്ടുള്ള, വളരെ അധികാരം, അങ്ങനെയാണ് ആളുകൾ, അങ്ങനെ അതിൽ ശരിയുമുണ്ട്, പക്ഷെ ഏറ്റവും അങ്ങനെയാണ് ആളുകൾ കാണുന്നത്. അപ്പൊ അവിടെ വനിതകൾ വരുമ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് കൂടി വളരെ വലുതാണ്. രണ്ട് രീതിയിലാണ്. ഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം പോലീസിൽ വനിതാ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നത് തീർച്ചയായിട്ടും വനിതകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വലിയ രീതിയിൽ സഹായമാകും. ഈ രീതിയിലും സമൂഹത്തിനും ഇത് സഹായകരമാകും എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ വളരെ വളരെ സന്തോഷപൂർവം സ്വാഗതം ചെയ്യുകയും അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. കേരള പോലീസ് രാജ്യത്തെ പോലീസിന് മുഴുവൻ മാതൃകയാണ് എന്നുള്ളതും പ്രത്യേകമായി അഭിമാനത്തോടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിന് ഒട്ടേറെ കാരണങ്ങളുമുണ്ട്. ക്രമസമാധാന പാലനവും കുറ്റാന്വേഷണവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ ഇപ്പോൾ ഇവിടെ കൈകാര്യം ചെയ്യുന്നത് അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ്. അതിൽ എനിക്ക് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ചിന്തിക്കുകയായിരുന്നു, നമ്മൾ ഇപ്പോൾ ഒരു ദുരന്തമുഖത്തൊരു വെള്ളപ്പൊക്കം ഉണ്ടാവും, ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആകുന്നത് സ്ത്രീകളാണ്. ഞാൻ ഓർക്കുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ആറന്മുളയിൽ ഒരു പ്രദേശത്ത് നിന്ന് ഇപ്പുറത്തേക്ക് കടന്നപ്പോൾ ഒരു പത്ത് മിനിറ്റ് വ്യത്യാസത്തിൽ അപ്പുറത്ത് രണ്ട് ഭാഗത്തും വയലാണ്. അപ്പോൾ പമ്പയിൽ നിന്നുള്ള വെള്ളം മറിഞ്ഞ് റോഡ് പുഴ പോലെ ഒഴുകാൻ തുടങ്ങി. അപ്പുറത്ത് വളരെ ഭയാനകമായിട്ടുള്ള നിശബ്ദത. എൻ്റെ ഒപ്പം കളക്ടർ നൂഹുമുണ്ട്, പി ബി നൂഹ്. അപ്പോൾ പിന്നീട് ഇങ്ങോട്ട് ചെറിയ വള്ളങ്ങളിൽ, പമ്പയിൽ ഇറങ്ങുന്ന ചെറിയ വള്ളങ്ങളിൽ ആളുകൾ തുഴഞ്ഞു വന്നത് അടുത്ത നാല് ദിവസങ്ങളിൽ. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ഒരാളും വന്നില്ല. കാരണം പോസ്റ്റിനും മുകളിലൊക്കെ വെള്ളം, രണ്ടാം നിലയിലേക്ക് വെള്ളമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ തുഴഞ്ഞു വന്നത് മുഴുവൻ പുരുഷന്മാരാണ്. അതിനുശേഷം നമ്മളൊരു ഒരു പഠനം നടത്തിയിരുന്നു. അതായത് ഈ ദുരന്ത മുഖങ്ങളിൽ എങ്ങനെയാണ് സ്ത്രീകൾ ഈ അതിജീവനം സാധ്യമാക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതുമായി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഞാനിത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അഴിമതി അല്ലെങ്കിൽ ആ നിലയിലുള്ള സമൂഹത്തിൽ ഉണ്ടാ ഉണ്ടാകുന്ന ഉണ്ടായിട്ടുള്ള ദുഷ്പ്രവണതകളെ തുടച്ചു നീക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു അത് വലിയൊരു തരത്തിൽ തലത്തിൽ അത് ഗുണകരമാകുന്നത് സ്ത്രീ സമൂഹത്തിനു കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ക്രമസമാധാന പാലന സംവിധാനങ്ങളെ ആക്സസ് ചെയ്യാൻ കഴിയാത്തവർക്ക്, നിയമ സംവിധാനങ്ങളെ ആക്സസ് ചെയ്യാൻ കഴിയാത്ത, അപ്പൊ വിജിലൻസ് നടത്തുന്ന എത്രയോ പ്രവർത്തനങ്ങൾ അതെല്ലാം ഒരു തരത്തിൽ നമ്മൾ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ, അങ്ങനെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് നടത്തി ഒരു പഠനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും, ഒരു ജെൻഡർ വൈസ് പഠനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ അത് ഗുണകരമായി സ്വാധീനിക്കുക സ്ത്രീകളെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന ഇതൊരു വലിയ ഇടപെടൽ കൂടിയാണ്. ഡിപ്പാർട്ട്മെന്റിൽ ഓഫീസേഴ്സ് വരുന്നു, വനിതാ ഓഫീസേഴ്സ് അവരുടെ എണ്ണം സീറോയിൽ നിന്ന് തുടങ്ങി കൂടുന്നു. അതോടൊപ്പം ഈ എംപവർമെന്റ് പ്രോഗ്രാംസും അതിലും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഒരു കാര്യം കൂടി, ഇന്ന് വൈകുന്നേരം ഇവിടെ ഒരു ക്ലാസ് നടക്കുന്നതായിട്ട് കൂടി കാണുന്നു. ഞാൻ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ Shri S Bijumon S P അദ്ദേഹം വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അതിൽ അത് സ്വീകരിച്ചതിലും പ്രത്യേകമായിട്ടുള്ള നന്ദിയും. നമ്മുടെ ഇവരെല്ലാവരും വന്നിരുന്നു. അന്ന് വന്നിരുന്നവർ ആരൊക്കെയാണെന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന്, അതെ ശ്രീമതി രാധിക മാഡം ഒക്കെ വന്നിരുന്നു. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് ബഹുമാനപ്പെട്ട സി എം ഉദ്ഘാടനം ചെയ്ത് ഫെബ്രുവരി മാസം നാലാം തീയതി മാർച്ച് എട്ട് വരെ ആയപ്പോൾ പന്ത്രണ്ട് ലക്ഷം വനിതകൾ കേരളത്തിൽ ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമായിട്ടുണ്ട്.
അപ്പൊ അതിൽ എന്തുകൊണ്ടെന്നുള്ളൊരു ചോദ്യം ചിലപ്പോൾ ഉണ്ടാകും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ്. അപ്പോൾ കേരളത്തിൽ ക്യാൻസർ കേസസ് ഓരോ വർഷവും അറുപത്തി അയ്യായിരത്തിന് മുകളിലാണ് കേസസ് ഉണ്ടാകുന്നത്, അറുപത്തി അയ്യായിരത്തിനും എൺപതിനായിരത്തിനും. നമുക്ക് നല്ല സംവിധാനങ്ങളുണ്ട്, ആർ സി സിയും എം സി സി ഒക്കെ പോലെയുള്ള സ്ഥാപനങ്ങളുണ്ട്, നമുക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. ക്യാൻസർ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ നമ്മൾ ചെന്ന് കണ്ടുപിടിക്കുന്നത് മൂന്നാമത്തെയോ നാലാമത്തെ ഫേസിലാണ്. അപ്പോഴേക്കും രോഗം സങ്കീർണമാകും. അത് ഉണ്ടാകാൻ പാടില്ല. വളരെ നേരത്തെ ക്യാൻസർ കണ്ടുപിടിച്ചാൽ ഈസി ആയിട്ട് ക്യാൻസർ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ തുടങ്ങിയത്. ഒരു ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പം അത് ഏറ്റെടുത്തതിനും ഈ ഒരു അവബോധം നമ്മുടെ ആളുകളിൽ സൃഷ്ടിക്കുന്നതിനും വേണ്ടി ഇവിടെ ഒരു ക്ലാസ് കൂടി സംഘടിപ്പിച്ചതിലുള്ള വളരെ വളരെ സന്തോഷവും ആരോഗ്യവകുപ്പിൻ്റെ നന്ദിയും കൂടി രേഖപ്പെടുത്തിക്കൊണ്ട്, എംപവേർഡ് ആയിട്ടുള്ള വനിതകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. എല്ലാവരും സാമ്പത്തികമായിട്ട് എംപവേർഡ് ആണ്, സാമൂഹികമായിട്ട് എംപവേർഡ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വനിതാ ദിനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പരിപാടിയിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന് ചേരുന്നതിനും പങ്കെടുക്കാൻ സാധിച്ചതിലും, അതും ഡയറക്ടർ തന്നെ, ഡയറക്ടറുടെ സാന്നിധ്യവും ഇവിടെയുണ്ട്, അതിലും നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
Thank you, madam. വളരെ.